ഇന്ന് നമ്മൾ വന്നിട്ടുള്ള നല്ല അടിപൊളി മീൻ പൊരിച്ചയും കൂട്ടിയിട്ട് നല്ല അടിപൊളി ചോറ്, പറയാനില്ല കേട്ടോ. ലൊക്കേഷൻ ഞാൻ പറഞ്ഞുതരാം ലാസ്റ്റ്. ആ ചോറ് അങ്ങോട്ട് വിളമ്പിയറിന് നമുക്ക് ചോറിന്റെ മഹത്വം മനസ്സിലായി. സാമ്പാറും മീൻകറിയും കൂട്ടറി പിന്നെ മീനും.
അയക്കൂറ, അയല, ചെമ്മീൻ, കൂന്തൽ, കളമ്പക്ക, കല്ലുമ്മക്കായ്, ചിക്കൻ.
ഒരു കല്ലുമ്മക്കായി എന്നാ പിന്നെ എനിക്കെന്നോണ്ടേ ഒരു അയക്കൂറാന്ന്.
അപ്പൊ നമ്മ പറഞ്ഞത് ഒരു കല്ലുമ്മക്കായ ഒരു അയക്കുറി. ഇത്രയും തിരക്കണ്ടിട്ട് നമ്മ അടുത്തുള്ള ഒരാളോട് അഭിപ്രായം ചോദിച്ചപ്പം
അടിപൊളിയാണ്.
അപ്പൊ അയക്കൂറ മുമ്പിൽ വന്നപ്പോൾ ഞമ്മക്ക് തോന്നി അൽഫാമും ഗ്രില്ലൊന്നും ഒന്നും അല്ല കേട്ടോ സാധനം. അപ്പൊ ഇത് ചിക്കൻ മാത്രം കഴിച്ച് ജീവിക്കുന്നവരോട് ഇതുപോലുള്ള ഐറ്റം ഇടക്ക് തിന്നാലേ നമ്മളെ വയറ്റിനൊരു സുഖം ഉണ്ടാവും. എന്റെ മോ മീൻ കൂട്ടയില്ലാന്ന് പറയുന്ന ഉമ്മമാരോട് ഇതുപോലത്തെ ഹോട്ടലിൽ കൊണ്ടുപോയാൽ ഏത് മീൻ ഇവർ കൂട്ടും കേട്ടോ. അങ്ങനെ ചോറും മീനെല്ലാം കഴിച്ചിട്ട് ആടത്തൊരു മോരുണ്ട് മക്കളെ. ആ മോരിങ്ങനെ ഗ്ലാസ്സിലേക്ക് ഒഴിച്ചിട്ടുണ്ടല്ലോ, ഇങ്ങനെ ഒരു പിടിപിടുത്തം ഇങ്ങനെ പിടിച്ചാലുണ്ടല്ലോ എന്റെ മോനെ, പിന്നെ ചുറ്റിലൊന്നും കാണൂല. അപ്പൊ ഈ ഒരു ഹോട്ടൽ വരുന്നത് കണ്ണൂർ ജില്ലയിൽ കണ്ണൂർ തന്നെയാണ് കേട്ടോ. അപ്പൊ ഈ ഹോട്ടൽ അറിയുന്ന ആളുണ്ടെങ്കിൽ കണ്ണൂർ നിങ്ങൾക്ക് ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുത്താൽ നല്ലൊരു കമന്റ് കിട്ടോ.